ഇറാനെ അമേരിക്ക ആക്രമിക്കില്ല, നിലപാട് മയപ്പെടുത്തുകയും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുകയും ചെയ്തിരിക്കുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചില ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനത്തിൽ ചില ഇളവുകൾ നൽകുന്ന തരത്തിൽ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുന്ന തരത്തിലുള്ള സമീപനം അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഇന്നത്തെ ഇറാന്റെ പ്രഭാതങ്ങൾ എങ്ങനെയാണ്, ഇപ്പോഴത്തെ സാഹചര്യ വിഷയങ്ങൾ എങ്ങനെയാണ് എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രതിഷേധം, ഇതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഇന്ന് പുറത്തു വന്നാണ്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? പ്രതിഷേധക്കാരുടെ ന്യായമായ കാര്യങ്ങൾ അനുവദിച്ച് നൽകാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. അത് സർക്കാരിനുള്ള നിർദ്ദേശമാണ്. അവരുടെ ന്യായമായ കാര്യങ്ങൾ ജനാധിപത്യ പ്രക്രിയ പ്രകാരം രാജ്യത്തിൻ്റെ പൗരന്മാർ ഉന്നയിക്കുന്ന സമയത്ത് അത് ശ്രദ്ധിക്കേണ്ടതും അത് പരിഹരിക്കേണ്ടതും ഈ സർക്കാരിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ഇത് രണ്ട് കൂട്ടരോടും കൂടിയുള്ള ഒരു സംസാരമായിട്ടാണ് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നതാണ് ഗൗരവപരമായിരിക്കുന്ന വിഷയം. പക്ഷേ കലാപം തടയണം, അത് സർക്കാരിൻ്റെ നിർദ്ദേശമാണ്. കലാപങ്ങൾ തടയാതെ അനുവദിക്കുകയില്ല, ന്യായമായിരിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കുകയും വേണം. ഇതോടനുബന്ധിച്ച് ഇപ്പോൾ ഈ ഇന്നലെ മെനയാന്ന് 2-3 ദിവസത്തിൻ്റെ ഇടയിൽ അവിടെ ആ ഭാഗത്ത് ഇറാൻ്റെ പല ഭാഗങ്ങളിലും പ്രത്യേകിച്ച് നഗര പ്രാന്ത പ്രദേശങ്ങളിൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്രതിരോധവും കീഴടങ്ങലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരണം 16 പേരെങ്കിലും മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ ഒരു സൈനികരാണ്, ബാക്കിയുള്ളവരെല്ലാം പ്രക്ഷോഭകാരികളാണ്. വെടിവെപ്പിലും കൂട്ട ഓട്ടത്തിലും, അതായത് തിരിഞ്ഞോടിയതുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ വാഹനാപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഓടുന്ന സമയത്ത് വാഹനം ഇടിച്ച് എന്നാണ് പറയുന്നത്. അത്തരം തരത്തിൽ ടോട്ടൽ നോക്കുന്ന സമയത്ത് ഏറെക്കുറെ 16 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഇടപെടൽ. അമേരിക്കയും ഇസ്രായേലും ഇതിൻ്റെ പിന്നാമ്പുറമുണ്ട് എന്നുള്ളത് ഇറാൻ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ്. അവരാണ് ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ നടന്നിരിക്കുന്ന ഇതിൻ്റെ മുൻപത്തെ വിഷയങ്ങൾ, പ്രക്ഷോഭങ്ങളും സമരങ്ങളും അടക്കമുള്ള പ്രശ്നങ്ങളിൽ പരിശോധിക്കുന്ന സമയത്ത് നേതൃത്വപരമായിരിക്കുന്ന ഒരു പങ്കാളിത്തം അതിനുണ്ടായിരുന്നു. ഇതിന് നേതാവില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്പോൺസേഡാണ്. ആരുടെ? അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും. അപ്പോൾ ഇതിൽ അമേരിക്ക നിലപാടിൽ മാറ്റം വരുത്തിയത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ആ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്ക സൈന്യത്തെ അയക്കുകയോ ആയുധങ്ങൾ നൽകുകയോ ഇറാഖിനെ പോലെയുള്ള ഒരു പ്രതിരോധ സംവിധാനത്തെ, പ്രതിപക്ഷ സംവിധാനം അല്ലെങ്കിൽ വിമതപക്ഷം, അത് ലിബിയയിലൊക്കെ ഉണ്ടാക്കിയ വിമതപക്ഷത്തെ ഉണ്ടാക്കിയിട്ട് ആ വിമതപക്ഷത്തിന് ആയുധങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ അവരെ നിരീക്ഷിക്കുകയും സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തികൾ ചെയ്യാൻ ആകാശ നിരീക്ഷണം അമേരിക്ക നടത്തും. ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ആയുധ തോക്കുധാരികളായിരിക്കുന്ന ഇവർക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ പിടികൂടിയത് അമേരിക്കയാണെന്ന് നമുക്കറിയാം. വെടിവെച്ച് കൊന്നത് അമേരിക്കയാണെന്ന് നമുക്കറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതൊക്കെ അമേരിക്കയാണ്. സദ്ദാം ഹുസൈനും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അത്തരം സമാനമായിരിക്കുന്ന ഒരു സാഹചര്യത്തിന്റെ ആവിർഭാവം, അത് തുടക്കമുണ്ടാകുന്ന സമയത്ത് തന്നെ ഇത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ സൃഷ്ടിപ്പാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന അല്ലെ മറഞ്ഞിരിക്കുന്ന വലിയ രീതിയിലുള്ളൊരു സൈനിക സംവിധാനം വളരെ പെട്ടെന്ന് തന്നെ രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങാനും ഈ കലാപം അപ്പാടെ തന്നെ നിമിഷങ്ങൾക്കകം അടിച്ചൊതുക്കാനും ഇറാന് ഗുണം ചെയ്യുന്ന ഒരു പ്രവർത്തനമായിരിക്കും അമേരിക്ക ഇറാനെ ആക്രമിക്കുകയോ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സഹായം ഇറാന് ലഭിക്കുകയോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക പതുക്കെ പുറകോട്ട് നിൽക്കുകയാണ്. പിന്നീട് പ്രക്ഷോഭകാരികൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം പ്രക്ഷോഭകാരികൾ അങ്ങനെ ചെയ്യട്ടെ, സോഷ്യൽ മീഡിയ വഴി നമ്മൾക്ക് അതിന് പിന്തുണ നൽകാം എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത്, ഇപ്പോൾ വെനിസുലയുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ വിചാരണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അടുത്തത് കൊളംബിയയാണ് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ എന്ത് പറയാം, ഇറാനാണ് എന്ന് പറയാം. ഇറാൻ്റെ പേര് അവിടെ പരാമർശിച്ചിട്ടേ ഇല്ല. അതിൽ രണ്ട് വിഷയങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇറാൻ്റെ മേഖല, ഈ അമേരിക്കയുടെ അവരുടെ ഈ സൈനിക ബേസുമായിട്ട് ബന്ധപ്പെട്ട മേഖല ഇറാൻ ലക്ഷ്യം വെക്കുന്നുണ്ട്, ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നും പറയുന്നു. എന്ന് വെച്ചാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് രാജ്യങ്ങൾ ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഇസ്രായേലിനെ ആക്രമിച്ച ഇറാനെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് മേഖലയിലുള്ള അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുക എന്നുള്ളത് എളുപ്പമാണ് എന്ന് മാത്രമല്ല, ഇതിൽ ഇപ്പോഴത്തെ റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഏറെക്കുറെ അറബ് രാജ്യങ്ങളുടെ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഇറാൻ ഉണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇത് വളരെ ഗൗരവകരമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് ചുരുക്കം. അഥവാ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമേരിക്കയുടെ എയർ ബേസിനെ രാജ്യത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. കാര്യം കരാർ പത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് 95 വർഷം, 150 വർഷം ഇങ്ങനെയൊക്കെയാണ് കരാർ പത്രങ്ങൾ അമേരിക്ക ഏതെങ്കിലും രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കുക. ആ കരാർ വ്യവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ പോകണമെന്ന് പറയാം. അതിന് ഇറാഖ് അതിന് ഉദാഹരണമാണ്. ഇറാഖിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാവുകയും ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച ആ കാലഘട്ടത്തിൽ 3-ലധികം തവണ ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ രാജ്യത്ത് നിന്ന് ഞങ്ങളുടെ ഈ അമേരിക്കൻ സൈനികരെ പിൻവലിക്കണം. അത് പിൻവലിക്കാൻ അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജ്യത്ത് അരക്ഷിതാവസ്ഥയില്ല, ആഭ്യന്തര പ്രശ്നങ്ങളില്ല, മറ്റൊരു വിദേശ രാജ്യത്തെ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യങ്ങളില്ല. അത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ആവാം. നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ സൗഹൃദ രാജ്യമായിരിക്കുന്ന ഇറാൻ ആക്രമിക്കുന്നു, ഇറാൻ ഇങ്ങോട്ട് തിരിച്ചടിക്കുന്നു. രണ്ട് വിഷയം അതിലുണ്ട്. ഞങ്ങളുടെ സൗഹൃദ രാജ്യത്തെ ആക്രമിച്ചത് ഇറാനിൽ നിന്നാണ്. ഞങ്ങൾ അവരുമായിട്ട് യാതൊരു വിഷയങ്ങളുമില്ല. അവർ തിരിച്ചടിക്കുന്നത് ഞങ്ങളുടെ രാജ്യത്തിന് നേരെയാണ്. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾക്ക് അവരിങ്ങോട്ട് തിരിച്ചടിക്കാനുള്ള സാഹചര്യങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ കാരണത്താൽ രണ്ട് പ്രയാസവും ഞങ്ങൾ അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ബൈഡൻ്റെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ട്രംപിൻ്റെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ പറയുന്ന വിഷയം അറബ് രാജ്യങ്ങളുമായി സമാനമായ രീതിയിലുള്ള കരാർ വ്യവസ്ഥ. അവർ വന്നു പെട്ടാൽ ഈ അട്ട പിടിച്ചു എന്ന് പറയുന്ന പോലെയാണ്, പിന്നെ ഒഴിഞ്ഞു മാറില്ല, അവരങ്ങനെ തന്നെ നിൽക്കും. അതാണ് അറബ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയുടെ സൈനികരെ അല്ലെങ്കിൽ അമേരിക്കയുടെ എയർബേസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം രാജ്യത്തിലെ ഭരണാധികാരികൾക്കുണ്ട്. പക്ഷേ അവർക്കത് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതിനുള്ള സൗകര്യ സാഹചര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് അമേരിക്കയുടെ ഇന്റലിജൻസ് കുറ്റമറ്റ രീതിയിൽ ലോകാടിസ്ഥാനത്തിലൊക്കെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ആരാണ് ഇന്റലിജൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നത് അവർക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ ഓരോരുത്തരുടെ രാജ്യത്തുള്ള പൗരന്മാരായിരിക്കും അമേരിക്കയുടെ രഹസ്യ ഇന്റലിജൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് രഹസ്യങ്ങൾ അപ്പം തന്നെ അറിയാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. ഇപ്പോൾ വെനിസുലയുടെ പ്രസിഡന്റിൻ്റെ ഈ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് ലൈവായ രീതിയിൽ നെറ്റ് സംവിധാനത്തിലൂടെ അമേരിക്കയുടെ പ്രസിഡന്റ് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതുപോലെ ഇറാൻ്റെ സൈനിക കമാൻഡറെ ഇറാഖിൻ്റെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ചിട്ട് കൊലപ്പെടുത്തുന്നത് ലൈവായിട്ട് കണ്ട വ്യക്തിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അന്നും അയാൾ 2016 കാലത്താണ് തോന്നുന്നത്, ആ കാലത്ത് അന്ന് അയാൾ പ്രസിഡന്റായിരുന്നു, ഇന്നും പ്രസിഡന്റാണ്. അപ്പോൾ ലൈവായിട്ട് കണ്ടു എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിട്ടാണ് ഈ കൊലപാതകം ചെയ്തത് എന്നുള്ളത്. കാസിം സുലൈമാനിയുടെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് ഇളകി മറിഞ്ഞിട്ടുണ്ട് ഇറാൻ, ശക്തമായ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. തിരിച്ചടിച്ചത് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസിന് നേരെയാണ്. 60-ലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇറാനെ ആസ്പദമാക്കിയുള്ള റിപ്പോർട്ട് അമേരിക്ക നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും. ഏതായിരുന്നാലും കനത്ത തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയങ്ങൾ ഇങ്ങനെയാണ്. ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി വിശേഷമൊക്കെ ഒരുപക്ഷെ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇറാനെ ഒഴിവാക്കി പിടിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലൈഫിന് അല്ലെ നീളം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിനുള്ള എല്ലാ ശ്രമങ്ങളും യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ആരംഭിച്ചു. അതായത് അമേരിക്ക ഈ മേഖലയിൽ നിന്ന് പതുക്കെ പതുക്കെ ഇറാനെ ഒഴിച്ച് പിടിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്. അതോട് കൂടിയിട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇവരെങ്ങനെയെങ്കിലും ഒന്ന് ആക്രമിച്ച് കിട്ടണം എന്നുള്ളതാണ്. ആക്രമിച്ച് കിട്ടാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് ഏകദേശം 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ഇറാന്റെ സൈനികർ, രഹസ്യ സംവിധാനമുള്ള ഇറാന്റെ സൈനികർ രാജ്യത്തിനകത്തുണ്ട്. അവരിപ്പം രംഗപ്രവേശം ചെയ്തിട്ടില്ല. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ സൈനിക സംവിധാനം അത് ഈ ആകാശവുമായിട്ട് നിയന്ത്രിക്കുന്നതും കടലായി നിയന്ത്രിക്കുന്നതും ഇവിടെ കര മേഖല എല്ലാം നിയന്ത്രിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിലുള്ള നിയന്ത്രണം കൃത്യമാണ് ഇപ്പോഴും. സൈനികർക്കിടയിലോ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലോ യാതൊരു അഭിപ്രായ ഭിന്നതയില്ല, ഏകോപനത്തോടു കൂടി നിൽക്കുന്നു എന്നുള്ളത് അമേരിക്ക ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെയൊക്കെ വിഷയ കാര്യങ്ങൾ ഉണ്ടായിക്കാണ് സാധാരണഗതിയിൽ സൈനികർക്കൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രതിനിധികൾ പറയും, അങ്ങനെയൊക്കെ ഉണ്ടാകും. അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വലിയൊരു രഹസ്യ സൈനിക വിഭാഗത്തെ പുറത്തെടുക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് ഇറാൻ കാണുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അമേരിക്കയുടെ ഇടപെടലാണ്. അങ്ങനെ ഉണ്ടാവണമെന്ന് ഇറാൻ ആഗ്രഹിക്കുന്നു. അത് മനസ്സിലാക്കിയിരിക്കുന്ന അമേരിക്ക എന്ന് പറയുന്നു, സൈന്യത്തെ അയക്കില്ല, ആയുധങ്ങൾ നൽകില്ല, ഇറാഖിന് തുല്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നില്ല, പ്രക്ഷോഭകാരികൾ പ്രക്ഷോഭം നടത്തട്ടെ വിഷയമില്ല, കലാപം നടത്തട്ടെ വിഷയമില്ല, തങ്ങൾ എന്ത് ചെയ്യും? നെറ്റിലൂടെ മാനസികമായി പിന്തുണ അറിയിക്കും. ആ പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ ഇറാൻ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷത്തിലേക്കും ശാന്തമായിരിക്കുന്ന പ്രഭാതത്തിലേക്കും നടന്ന് അടുക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.